Tenth C B S E student ആണോ നിങ്ങൾ? നിങ്ങളുടെ ഫസ്റ്റ് ടൈം എക്സാമിന് മാത്തമാറ്റിക്സിൻ്റെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതാണ് ഇന്നത്തെ video. So first chapter real numbers വളരെ ഈസിയാണ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ. രണ്ടേ രണ്ട് കാര്യങ്ങൾ, എച്ച് സി എഫും എൽ സി എമ്മും കാണാൻ പഠിക്കുക, ഇറാഷണൽ എങ്ങനെ പ്രൂവ് ചെയ്യുമെന്ന് പഠിക്കുക. രണ്ടേ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Then polynomials and quadratic equations രണ്ടും റിലേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഒരേ രീതിക്ക് ഫാക്ടേഴ്സ് കാണാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ചാപ്റ്റേഴ്സിലെ പ്രോബ്ലംസും നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. Then arithmetic progression വരുന്ന ക്വസ്റ്റ്യൻസ് കൂടുതലും ഒന്നുകിൽ nth term കാണുക അല്ലെങ്കിൽ സം കാണുക, ഈ രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്താണ് എ പിയിലെ പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ മറ്റൊരു ചാപ്റ്ററാണ് കോർഡിനേറ്റ് ജോമെട്രി. നിങ്ങൾക്ക് പോയിന്റ്സ് മാർക്ക് ചെയ്ത് ഡിസ്റ്റൻസ് ഫോർമുലയ്ക്ക് അപ്ലൈ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ മാർക്ക് സ്കോർ ചെയ്യാം. Then triangles ലാസ്റ്റത്തേക്ക് വെക്കേണ്ടത്, എന്നാൽ നിങ്ങൾ കുറച്ച് സമയമെടുത്ത് പഠിക്കേണ്ട ഒരു ചാപ്റ്ററാണ് ട്രയാങ്കിൾസ്. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സ് നല്ല പോലെ ഒന്ന് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം എക്സാമിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. എൻ്റെ പേര് ആതിര, ഞാൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാത്തമാറ്റിക്സ് ടീച്ചറാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടെൻത്ത് ബോർഡ് എക്സാമിനെ കോൺഫിഡൻ്റ് ആയിട്ട് മാത്തമാറ്റിക്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പി വൈ ക്യു ഉൾപ്പെടെയുള്ള വൺ വൺ ഓൺലൈൻ സെഷൻസ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.